ബെയ്റൂട്ടിൽ നടന്ന വാഴ്ചാ ചടങ്ങ് ഏകദേശം എഴുപതോളം ബിഷപ്പുമാർ ചേർന്ന് ഒരു കാതോലിക്ക വാഴ്ച നടത്തി എന്ന് പറയുന്നത് കേരള ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിൽ ഇതിനു മുമ്പ് നടക്കാത്ത കാര്യമാണ്. മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത അത്രമാത്രം വലിയൊരു സംഭവം. അപ്പൊ അതിന് എന്ത് ചെയ്തു? കാനോനികമായി വാഴിക്കപ്പെട്ട കാതോലിക്ക ഇന്ത്യയിലേക്ക് വരുന്നു എന്നറിഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്ന കഞ്ഞിക്കുഴിയിലെ കാതോലിക്ക പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് ജർമ്മനിക്ക് പോയി. അപ്പോ അവിടെ എന്താ സംഭവിച്ചേ? ആർക്കെങ്കിലും മുന്നറിവുണ്ടായിരുന്നോ? അവിടെ എന്തെങ്കിലും നോട്ടീസ് കിട്ടിയിരുന്നോ? എന്തെങ്കിലും ഇത്ര വലിയൊരു പ്രോട്ടോകോൾ ഓഫീസറെ വരെ വെച്ചിരിക്കുന്ന കാതോലിക്കായുടെ യാത്രാ പരിപാടികളെ കുറിച്ചോ പങ്കെടുക്കുന്ന പരിപാടികളെ കുറിച്ചോ ആർക്കും ഒരു നോട്ടീസുമില്ല, സുതാര്യതയില്ല. അപ്പം ട്രാൻസ്പെറൻസി ഇല്ല. എന്താണ് പരിപാടി? അപ്പോ നാലഞ്ച് മെത്രാന്മാരും ഒക്കെ കൂടെ ഒരു ചെറിയ റൂമിലേക്ക് പ്രവേശിച്ചു നിൽക്കുന്നൊരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ നാണക്കേട് മറയ്ക്കുവാൻ ഈ കലാഭവൻ മണി ദിലീപും ഒക്കെ അവതരി അഭിനയിച്ച ഒരു സിനിമയുണ്ട് വളരെ അവരുടെ ആദ്യകാലത്ത്. അതിനകത്ത് ഈ കലാഭവൻ മണിയുടെ കഥാപാത്രത്തിന്റെ മുണ്ടുരിഞ്ഞു പോയി കഴിഞ്ഞ് അദ്ദേഹം ചെറിയൊരു ഇല വെച്ച് ഇല മുറിച്ച് വെച്ച് ഇങ്ങനെ നടന്നു പോകുന്ന രംഗമുണ്ട്. എനിക്കിത് കണ്ടപ്പോ അതാ തോന്നിയത്, നാണം മറയ്ക്കുവാൻ വേണ്ടി. എത്ര ദയനീയമായ ഒരു അവസ്ഥയാണ്, വളരെ ദയനീയമായ അവസ്ഥ. അവിടെ ഞാൻ അന്വേഷിച്ചു. അപ്പോ അവിടെ ആ പട്ടണത്തിൽ ഒരു evangelical meeting, ecumenical evangelical meeting വിളിച്ചു. പ്രൊട്ടസ്റ്റന്റുകാരെയും അവിടെയുള്ള മറ്റ് സഭകളെല്ലാം വിളിച്ച് ഒരു evangelical ecumenical meeting and dinner എന്നുള്ള നിലയ്ക്ക് ഒരു ചെറിയ യോഗം വെച്ചു. അപ്പൊ ആ പട്ടണത്തിലുള്ള തിരുമേനിമാരും പാസ്റ്റർമാരും കുറെ പേര് കൂടി ഒരു വനിതാ ബിഷപ്പും ആ ഒപ്പമുണ്ട്. നിങ്ങൾക്ക് ആ ചിത്രം കാണുമ്പോൾ കാണാം. അപ്പൊ അതെന്ത് തരത്തിൽപ്പെട്ട യോഗമായിരുന്നു? അപ്പൊ ഇവിടെ കൊടുക്കുന്ന വ്യാഖ്യാനം അവിടെ വലിയൊരു പ്രൊട്ടസ്റ്റന്റുകാരും ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയും കൂടെ ഒരു ചർച്ച നടക്കുകയാണ്.
എന്ത് ചർച്ചയാണ് നടക്കുന്നത്? പ്രൊട്ടസ്റ്റന്റുകാരും ഓർത്തഡോക്സുകാരും കൂടെ. അങ്ങനെ ഒരു ചർച്ചയൊന്നും നടന്നില്ല. അപ്പൊ അതൊരു എക്യൂമെനിക്കൽ ഇവാഞ്ചലിക്കൽ മീറ്റിംഗ്, സുവിശേഷ യോഗം വെച്ചതാണ്. എന്ന് പറഞ്ഞാൽ വളരെ ദുരൂഹമായ, എന്ന് പറഞ്ഞാൽ ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ ഉള്ള കൂട്ടുകെട്ടുകൾ നടത്തുകയാണ്. എന്നിട്ട് ഒരു പടം എടുത്തിടുകയാണ്. എത്ര നാൾ നിങ്ങൾക്ക്, പണ്ടൊക്കെ നിങ്ങൾക്കിത് സാധിക്കുമായിരുന്നു. കാരണം പണ്ടൊന്നും ഈ ഓൺലൈനൊന്നുമില്ല, സാമൂഹ്യ മാധ്യമങ്ങളില്ല. അപ്പൊ നമുക്കിങ്ങനെയാണ്, നമ്മൾക്ക് ഭീമൻ പാത്രക്കീസ് ഉണ്ട്, അവിടെ വലിയൊരു സംഭവമാണ്, ലോകം മുഴുവൻ നമ്മളെ അംഗീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കണ്ണിൽ പൊടിയിടാൻ കഴിയുമായിരുന്നു. ഇനിയിപ്പോ ഒരിക്കലും അത് സാധിക്കില്ല. വിവര സാങ്കേതികതയുടെ ഈ വലിയ മുന്നേറ്റത്തിന്റെ ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ആളുകളുടെ കണ്ണിൽ പൊടിയിടുക എന്നുള്ളത് നടക്കില്ല. നിങ്ങളുടെ സ്വന്തം നാട്ടിൽ കേരളത്തിൽ ഇത്രയും വലിയൊരു ക്രൈസ്തവ സംഗമം നടന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ അവിടെ സംബന്ധിച്ചില്ല? നിങ്ങൾ ക്ഷണിക്കപ്പെട്ടില്ല എന്നുള്ള എക്സ്ക്യൂസ് ആണെങ്കിൽ എന്തുകൊണ്ട് ക്ഷണിക്കപ്പെട്ടില്ല? അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കുവാൻ കാരണം നിങ്ങൾ തീർത്തും തീർത്തും ഒറ്റപ്പെട്ട ഒരു തുരുത്തായി മാറിയിരിക്കുന്നു. അങ്ങേയറ്റം അപകടകരമാണിത്. കാരണം ക്രിസ്ത്യാനിത്വത്തില് ഒരുമി ഒരിക്കലും നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കുവാൻ സാധിക്കില്ല. ആ അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനങ്ങളിൽ നമ്മൾ വായിക്കുന്നത്, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാണ് എന്നാണ്. ഈ സഹോദരന്മാർ, ഈ സഹോദര സഭകൾ ഒരുമിച്ച് പുത്തൻകുരിശിന്റെ സംഗമവേദിയിൽ നിൽക്കുമ്പോൾ സങ്കീർത്തനക്കാരന്റെ ദർശനം അവിടെ പൂവണിയുകയാണ്. സഹോദരന്മാർ ഒരുമിച്ച് നിൽക്കുന്നു. അവിടെയാണ് അഭിഷേക തൈലം ഒഴുകുന്നത്. എന്താണ് അഭിഷേക തൈലം? ക്രിസ്മേഷൻ ഓയിലാണ്. അപ്പൊ ക്രിസ്മേഷൻ ഓയിലാണ് നമ്മളെ ക്രിസ്ത്യൻസ് ആക്കി മാറ്റുന്നത്. അപ്പൊ അവിടെ വി ആർ ക്രിസ്ത്യൻസ്. യേശു കർത്താവ് പ്രാർത്ഥിക്കുന്ന എന്താണ്? പിതാവേ, ഇവരൊന്നായി തീരേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ക്രിസ്ത്യൻ ചർച്ച് യേശു തമ്പുരാന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കണം. അപ്പൊ കർത്താവായ യേശു ക്രിസ്തു പ്രാർത്ഥിക്കുന്നത് പിതാവായ ദൈവത്തെ അഭിസംബോധന ചെയ്താണെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കേണ്ടത് സഭയാണ്. നമ്മൾ ഓരോരുത്തരുമാണ്, സഭകളാണ്. അപ്പൊ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രാർത്ഥനയ്ക്ക് ഈ നോമ്പ് കാലഘട്ടത്തിൽ കേരളത്തിലെ സഭകൾ മറുപടി കൊടുക്കുകയാണ്. ഇതാ കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് വസിക്കുന്നു. ആൾക്കൂട്ടത്തിനിടയിലൂടെ നടന്നു വരുന്ന റഫേൽ തട്ടിൽ പിതാവിനെ കണ്ട് ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് എഴുന്നേറ്റ് Baselios Joseph കാതോലിക്ക ബാവ ആലിംഗനം ചെയ്ത് സ്വീകരിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം. എത്ര ഊഷ്മളമായ, എത്ര സൗഹാർദ്ദപരമായ, എത്ര സാഹോദര്യത്തെ നിലനിർത്തുന്ന ഒരു സംഗമവേദിയായിരുന്നു അത്. വാസ്തവമായും ഇത് സങ്കീർത്തനക്കാരന്റെ ദർശനം പോലെയും യേശു കർത്താവിന്റെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി പോലെയും മലങ്കരയുടെ മണ്ണിൽ പുതിയൊരു സംസ്കാരത്തിന്റെ ആരംഭം പോലെയും നമ്മൾ ഈ മീറ്റിങ്ങിനെ കാണുകയാണ്. ആ മീറ്റിങ്ങിൽ അവിടെ നിന്ന് തീർത്തും തികച്ചും ഒറ്റപ്പെട്ടു എന്നുള്ളതാണ് I O C. നമുക്കറിയാം, വലിയ പ്രാർത്ഥനയുടെ വേള, ഏറ്റവും ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ആത്മീക സംഗമം. യേശു കർത്താവ് പറയുകയാണ്, ഞാൻ ഈ ദിവസത്തിന് വേണ്ടി വളരെ വാഞ്ചിച്ചു. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ പറയുന്ന, ഞാൻ ഈ അത്താഴ വിരുന്നിന് വേണ്ടി വാഞ്ചിച്ചു, നിങ്ങളോടുകൂടെ ഈ പെസഹ ഭുജിക്കുവാൻ ഞാൻ വല്ലാതെ വല്ലാതെ വാഞ്ചിച്ചിരുന്നു. ആ നൈറ്റിൽ കർത്താവ് അപ്പം പങ്കുവെച്ചു കൊടുക്കുന്ന ആ നൈറ്റിൽ, കർത്താവ് തന്റെ സ്നേഹത്തെ വർഷിക്കുന്ന ആ രാത്രിയിൽ, യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം വായിക്കണം. അവിടെ വായിക്കുന്നുണ്ട്, യൂദാ പുറത്തിറങ്ങിപ്പോയി. അപ്പോ കർത്താവ് തന്റെ ശിഷ്യന്മാരുമായി ഒരുമിച്ച് ഐക്യത്തിന്റെ ബലി അണയ്ക്കുമ്പോൾ, സ്നേഹത്തിന്റെ വിരുന്ന് ഭുജിക്കുമ്പോൾ, സമാധാനത്തിന്റെ പാനപാത്രം ഉയർത്തുമ്പോൾ, പുറത്തെ ഇരുട്ടിൽ, പുറത്തെ മഞ്ഞിൽ ഗൂഢാലോചനയുടെയും ചതിയുടെയും കറുത്ത കരങ്ങളുമായി കൈകോർത്ത് പിടിച്ച് യുദ്ധിക്കുന്ന യൂഥയെയാണ് പുത്തൻകുരിശിന്റെ പ്രകാശമാനമായ വേദിയിൽ അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ I O സിക്കാരനെ ഓർമ്മിപ്പിച്ചത്. അയ്യോ, നിന്റെ വിധി ഇതായല്ലോ. പരിശുദ്ധമായ ഈ നോമ്പിന്റെ സമയത്ത് അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായ, എന്നിട്ട് ഈ കൊതിക്കെറുവിന്റെ പോസ്റ്റുകൾ ഇടുകയാണ്. ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ എന്ന പേജിലൊക്കെ എത്ര ആക്ഷേപകരമായ, നിന്ദ്യമായ, വളരെ ബാലിശമായ പോസ്റ്റുകൾ ഇടുകയാണ്. കേരളത്തിലെ എല്ലാ ക്രൈസ്തവ സഭകളുടെയും അധ്യക്ഷന്മാരും പ്രതിനിധികളും എല്ലാം പങ്കെടുത്ത് വലിയ അനുമോദന സമ്മേളനം, വലിയ ജനക്കൂട്ടത്തിന്റെ സാന്നിധ്യം, സമീപകാല ചരിത്രത്തിലെങ്ങും, ക്രിസ്ത്യാനികളുടെ ചരിത്രത്തിലെങ്ങും കാണാത്ത വലിയ ഒരു സംഗമം അവിടെ നടക്കുമ്പോ ഇവർ മാത്രം മാറി നിന്നു.
അത് വലിയ ദുഃഖമാണ്, ദുരന്തമാണ്. ഇത് കേരളത്തിൽ നിങ്ങൾ I O C വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഗൗരവമായിട്ട് ചിന്തിക്കണം. ഇരുമ്പലൊക്കെ വിഴുങ്ങിയിട്ട് ചുക്കുവെള്ളം കുടിച്ച് അതിനെ പരിഹരിക്കാം എന്ന് നിങ്ങൾ കരുതരുത്. ഗൗരവതരമായി ചിന്തിക്കേണ്ട കാലഘട്ടമാണ്. നമുക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? നമ്മൾ എന്തുകൊണ്ടാണ് ഒറ്റപ്പെട്ടത്? ഇനി എന്തെങ്കിലും നമുക്ക് സഭകളുടെ സംഗമവേദിയിൽ ഹൃദയവിശാലതയോടെ, മനസാക്ഷിക്കുത്തില്ലാതെ, പ്രസന്ന മുഖത്തോടെ നമുക്ക് സംസാരിക്കാൻ സാധിക്കുമോ? ഇടപെടാൻ സാധിക്കുമോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. കാരണം നിങ്ങളുടെ മുഖം നിങ്ങൾ വികൃതമാക്കി. സമാധാന ശ്രമങ്ങൾക്ക് നേരെ നിങ്ങൾ പുറംതിരിഞ്ഞു നിന്നു. സമാധാന സന്ദേശവാഹകരെ നിങ്ങൾ ആട്ടിപ്പായിച്ചു. മധ്യസ്ഥ സംഘങ്ങളുടെ മുമ്പിൽ അവരുടെ മുഖത്ത് നിങ്ങൾ വാതിൽ കൊട്ടിയടച്ചു. സർക്കാരിന്റെ പ്രതിനിധികളെയും സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകരുടെ പ്രതിനിധികളെയും ഒക്കെ നിങ്ങൾ വെറുപ്പിച്ചു. നിങ്ങൾ സമൂഹത്തിൽ തീർത്തും തീർത്തും വെറുക്കപ്പെട്ടവരായി, തീർത്തും തീർത്തും വെറുക്കപ്പെട്ടവരായി. ഇതാണ് യാഥാർത്ഥ്യം. ഇന്നത്തെ നിങ്ങളുടെ സോഷ്യൽ സ്റ്റാറ്റസ് അതാണ്. അത് മാത്രമാണ്, അത് മനസ്സിലാക്കണം. What next? നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഒരിക്കലും ഒരു ഓർത്തഡോക്സ് സഭ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഫങ്ഷൻ ചെയ്യാൻ കഴിയില്ല. കാരണം ഞാനത് ഇന്നലെയൊക്കെ പറഞ്ഞതുപോലെ, നിങ്ങൾ പിൻഗാമിയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മുൻഗാമിയെ കാണിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. നിങ്ങൾക്ക് മുൻഗാമികളില്ല. മുറിമറ്റത്തിൽ പൗലൂസിനപ്പുറത്ത് ഒരു മുൻഗാമിയെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയില്ല. പിന്നെ അവരൊക്കെ ഞങ്ങളുടെ മുൻഗാമികളാണ് എന്നൊക്കെ കേവല അവകാശവാദങ്ങൾ, അതിനൊന്നും സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം നിലപാടുകളും വിശ്വാസങ്ങളും ഏറ്റുപറച്ചിലുകളും വ്യത്യാസപ്പെടുമ്പോൾ നിങ്ങൾ തീർത്തും പുതിയ വിഭാഗമായി മാറുകയാണ്. ഒരിക്കലും ആ പഴയ വിഭാഗത്തിന്റെ ട്രേഡിഷനോ ലീനിയേജോ ലെഗസിയോ ഒന്നും നിങ്ങൾക്ക് അവകാശപ്പെടാൻ കഴിയില്ല. കേരളത്തിലെ ക്രൈസ്തവ സഭ സുറിയാനി സഭയാണ്. സുറിയാനി സഭയുടെ ലെഗസിയും ലീനിയേജും ട്രേഡിഷനും ഫൗണ്ടേഷനും സുറിയാനി സഭയുടെ ഫൗണ്ടേഷനാണ്, സുറിയാനി സഭയുടെ ലീനിയേജാണ്, സുറിയാനി സഭയുടെ ട്രേഡിഷനാണ്, സുറിയാനി സഭയുടെ ലെഗസിയാണ്, സുറിയാനി സഭയുടെ ലിറ്റർജിയാണ്, സുറിയാനി സഭയുടെ തിയോളജിയാണ്, സുറിയാനി സഭയുടെ പാട്രിസ്റ്റിക്സ് ആണ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നത്. നമ്മുടെ പൈതൃക പാരമ്പര്യം സുറിയാനി സഭയുടേതാണ്. അതുകൊണ്ടാണ് തുബ്ദേനുകൾ വായിക്കുമ്പോൾ നമ്മൾ സുറിയാനി പിതാക്കന്മാരെ അനുസ്മരിക്കും. അപ്പൊ അതൊക്കെ സുറിയാനി പിതാക്കന്മാരല്ല എന്നൊക്കെ വ്യാഖ്യാനിക്കുവാനുള്ള പരിശ്രമങ്ങളൊക്കെ ഈ അടുത്ത കാലത്ത് നിങ്ങൾ നടത്തുന്നുണ്ട്. അത് സുറിയാനി സഭയുടെ പിതാക്കന്മാർക്ക് നൂറ്റാണ്ടുകളായിട്ട് സഹോദരി സഭകളുമായിട്ട് അവർക്കുള്ള ബന്ധമാണ്. അതുകൊണ്ടാണ് ആ ധന്യമായ തുബ്ദേൻ നമുക്കുള്ളത്.
അതൊരിക്കലും കേരളത്തിലെ ഒരു വിഘടിത വിഭാഗത്തിന്, ഒരു പ്രാദേശിക വിഭാഗത്തിന്, ഒരു ശീശ്മാക്കാർക്ക് അല്ലെങ്കിൽ ഒരു സെക്ടേറിയൻസിന് ഇതൊന്നും ക്ലെയിം ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ ഇന്ത്യൻ ഓർത്തഡോക്സ് ചർച്ച് എന്ന് നിങ്ങൾ പറയുന്ന, അല്ലെങ്കിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം എന്ന് പറയുന്ന, ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ എന്ന് പറയുന്ന ഒരു വിഭാഗം ഒരു സെക്ടേറിയനായി മാറിക്കഴിഞ്ഞു. ഒരു സെക്ട് മാത്രമാണ് നിങ്ങൾ എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാൻ നിങ്ങൾ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. നിങ്ങൾ ഒരു സെക്ട് മാത്രം.